ജില്ലാ അന്ധതാ നിവാരണ സമിതിയും സഞ്ചരിക്കുന്ന നേത്രപരിശോധനാ വിഭാഗവും നിലമ്പൂർ നഗരസഭയും രാമൻകുത്ത് യുവധാര ക്ലബിന്റെയും സി പി ഐ എക്സ്പേർട്സിന്റെയും നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധനയും കണ്ണട വിതരണവും നടത്തി. ക്യാമ്പ് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഷാജഹാൻ, വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തികളെ, ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്തരത്തോളമുള്ള ഇത്തരത്തിലുള്ള പല ക്യാമ്പുകളും കണ്ടക്ട് ചെയ്തിട്ടാണ് നാല് വർഷം മുമ്പോട്ട് പോയത്. ആരോഗ്യരംഗത്ത് റഹീം പറഞ്ഞതുപോലെ നാല് വർഷത്തിന് മുമ്പ് നമ്മൾ അധികാരത്തിൽ കയറുന്ന സമയത്ത് മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ മുമ്മുള്ളിയിൽ ഒരു ആശുപത്രി.
ചടങ്ങിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി അടുക്കത്ത് മുസ്തഫ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ, ഏരിയ കമ്മിറ്റി അംഗം ഷാജി കരിമ്പുഴ, C P I expert M D Abdullakutty C P, നേത്രരോഗ വിദഗ്ധരായ ഡോക്ടർ സ്മിത, സഞ്ചരിക്കുന്ന നേത്രവിഭാഗം മഞ്ചേരി ഡോക്ടർ ലേഖ, ജനറൽ ആശുപത്രി മഞ്ചേരി ഡോക്ടർ ഷെമീന, ജില്ലാ ആശുപത്രി നിലമ്പൂർ തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യ കണ്ണട വിതരണം C P I expert M D C P Abdullakutty വിതരണം ചെയ്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.